ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനും നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് വന്നു ചേരുവാനും അതുപോലെ തന്നെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള നെഗറ്റീവ് എനർജികളെയും ഇല്ലായ്മ ചെയ്യുവാനും മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുവാനായി നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞിരുന്നു. ചോദിച്ചതെന്തും ചോദിച്ച നിമിഷത്തിൽ കൊണ്ടുതരുവാൻ സാധിക്കുന്ന ഒരു ഭഗവാനാണ് സുബ്രഹ്മണ്യ സ്വാമി. സുബ്രഹ്മണ്യ സ്വാമിയെ പൂജിക്കുവാനായും വഴിപാട് ചെയ്യുവാനായും നമ്മൾ ഒരുപാട് മന്ത്രങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ചും മാത്രമല്ല തിരുപ്പുകഴെക്കുറിച്ചുമെല്ലാം നേരത്തെ ഒരു വീഡിയോ ആയി ഇട്ടിരുന്നു. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു കാണുമെന്നും വിശ്വസിക്കുന്നു. ഇനി നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ എന്ന് പറയുന്നത് ഇല്ലായ്മ ചെയ്യുവാനായി ഭഗവാന്റെ ഏത് പൂജയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് പതികമാണ് നമ്മൾ ചൊല്ലേണ്ടത് എന്ന് പലർക്കും പല വിധത്തിലുള്ള സംശയങ്ങളുണ്ടാകും. നമ്മളെല്ലാവരും ജീവിതത്തിൽ അടുത്ത ഘട്ടങ്ങളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മേലുള്ള നെഗറ്റീവ് എനർജിയെ പൂർണ്ണമായും തുടച്ചു മാറ്റുവാൻ നമുക്ക് സാധിക്കണം. നമുക്ക് തന്നെ അറിയാതെയായിരിക്കും നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ തൊഴിൽ നടത്തുന്ന വ്യക്തികൾക്കും അതല്ല വലിയ തൊഴിൽ നടത്തുന്ന വ്യക്തികൾക്കും അവരുടേതായ പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ ആ പ്രശ്നങ്ങളെ തരണം ചെയ്യുവാനുള്ള കഴിവും അവർക്കുണ്ടാകും. പക്ഷേ ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ദൃഷ്ടിദോഷം എന്ന് പറയുന്നതോ ആയ പ്രശ്നങ്ങൾ ഈ ചെറിയ തൊഴിലാണെങ്കിലും വലിയ തൊഴിലാണെങ്കിലും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര തന്നെ പോരാടിയാലും ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നും പൂർണ്ണമായും മോചനം നേടുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഇത് ഒരുപാട് പേർ അനുഭവപ്പെട്ട ഒരു കാര്യമായിരിക്കും. ഒരു പക്ഷേ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയായിരിക്കും ഒരു തൊഴിൽ തുടങ്ങുന്നത് തന്നെ. പക്ഷേ നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ ഇവർക്കെന്താണ്, ഇവരുടെ തൊഴിൽ നല്ല രീതിയിൽ പോകുന്നുണ്ട്, അതല്ല ഇവർ നല്ലവണ്ണം സമ്പാദിച്ചു കഴിഞ്ഞു, ഇവർ മറ്റുള്ളവരെ പറ്റിച്ച് സമ്പാദിക്കുകയാണ്, അതല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഇവർ ഇനി എപ്പോഴും ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം നമ്മളെ നോക്കി കമൻറ്റുകൾ അടിക്കുന്ന സമയത്ത്, അതല്ല നമ്മുടെ തൊഴിൽ സ്ഥാപനങ്ങളിൽ രണ്ട് പേരുണ്ടെങ്കിലും കൂടി കസ്റ്റമേഴ്സ് രണ്ട് പേര് വന്നിട്ടുണ്ടെങ്കിലും കൂടി അവരുടെ കടയിൽ എപ്പോഴും തിരക്കാണ് എന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള കടക്കാർ തന്നെ പറയുകയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അതെല്ലാം നമുക്ക് തിരിച്ചടിയായാണ് മാറുന്നത്. ഇങ്ങനെ തിരിച്ചടിയായി മാറുന്ന സമയത്ത് ഒന്നുകിൽ നമുക്ക് തൊഴിൽ നഷ്ടമേർപ്പെടാം, അതുമല്ലെങ്കിൽ നമ്മുടെ തൊഴിലിൽ നമുക്ക് പുരോഗതി ഇല്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ ഒരു ഘട്ടത്തിലേക്കായിരിക്കും നമ്മളെ കൊണ്ടുപോകുന്നത്. ഇങ്ങനെയുള്ള തൊഴിൽ സംബന്ധിച്ചുള്ള തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രീമദ് പാമ്പൻ സ്വാമികൾ പറഞ്ഞു തന്ന ഒരു അതിവിശേഷപ്പെട്ട കവചമാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. കവചം എന്ന് പറയുമ്പോൾ നമ്മളെ സംരക്ഷിക്കുന്ന ഒന്ന് എന്നാണ് പറയുന്നത്. തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവ് എനർജികളിൽ നിന്നും അതുപോലെ തന്നെ ദുഷ്ടശക്തികളിൽ നിന്നും അതുപോലെ തന്നെ ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും മാത്രമല്ല തൊഴിൽ സംബന്ധിച്ചുള്ള ഏതൊരു തടസ്സങ്ങളിൽ നിന്നും നമ്മളെ കാത്ത് സംരക്ഷിക്കുവാനുള്ള ഒരു കവചമാണ് പാമ്പൻ സ്വാമികൾ പറഞ്ഞ ശസ്ത്രബന്ധം എന്ന് പറയുന്ന ഈ ഒരു മഹാകവചം, അല്ലെങ്കിൽ മഹാപതികം എന്ന് പറയുന്ന ഈ ശസ്ത്രബന്ധം. മാത്രമല്ല കുമാരസ്തവം, പഞ്ചാമൃതവർണം, ഷൺമുഖ കവചം എന്നിവയെല്ലാം പാരായണം ചെയ്തത് ശ്രീമദ് പാമ്പൻ സ്വാമികളാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ പാമ്പൻ സ്വാമികൾ അരുളി ചെയ്ത നമ്മുടെ ഈ ശസ്ത്രബന്ധം നമ്മൾ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്ന് കാണാം. ഈ ശസ്ത്രബന്ധം പാരായണം ചെയ്യേണ്ട ദിവസം എന്ന് പറയുന്നത് ഷഷ്ടി ദിവസങ്ങളിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിലോ അതുമല്ലെങ്കിൽ മുരുക ഭഗവാന്റെ പ്രധാനപ്പെട്ട വിശാഖം നക്ഷത്ര ദിവസത്തിലോ കാർത്തിക നക്ഷത്രം ദിവസത്തിലോ നിങ്ങൾക്ക് ഇത് പാരായണം ചെയ്തു തുടങ്ങാവുന്നതാണ്. നിത്യവും രാവിലെ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടോ അതും അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തൊഴിൽ സ്ഥാപനങ്ങളിൽ നമ്മൾ ദീപം തെളിയിക്കുന്ന സമയത്തോ ഈ ഒരു കവചം നിങ്ങൾക്ക് പാരായണം ചെയ്യാവുന്നതാണ്. നമ്മുടെ തൊഴിൽ തടസ്സങ്ങളെ പരിപൂർണമായും നീക്കുകയും നമ്മുടെ തൊഴിലിലെ നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കുകയും അതുപോലെ തന്നെ നമ്മുടെ തൊഴിൽ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകുവാനും നമുക്ക് സാധിക്കുന്ന ഒരു കവചമാണ് ശസ്ത്രബന്ധം എന്ന് പറയുന്നത്. ഒരു ദിവസത്തിൽ ഇരുപത്തിയേഴ് തവണയാണ് നിങ്ങൾ ഈ ശസ്ത്രബന്ധം ചൊല്ലേണ്ടത്. ഇതിൻ്റെ അർത്ഥം അറിഞ്ഞായിരിക്കണം നിങ്ങൾ പറയേണ്ടത്. എന്താണ് ശസ്ത്രബന്ധം എന്നാണ് ഞാൻ ഇപ്പോൾ ഇത്രയും നേരം പറഞ്ഞത്. ഇനി ആ ശസ്ത്രബന്ധം എങ്ങനെ നമുക്ക് ചൊല്ലാം എന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. മാത്രമല്ല, ഞാൻ ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് പോലുള്ള ഒരു വേൽ രൂപത്തിലുള്ള ഒന്നാണ് ശസ്ത്രബന്ധം എന്ന് പറയുന്നത്. ഒരുപാട് മന്ത്രങ്ങൾ ഉൾക്കൊണ്ട ഒന്നുകൂടിയാണ് ഈ ശസ്ത്രബന്ധം. ഇത് നമുക്ക് സ്വാമി പടങ്ങൾ വാങ്ങിക്കാവുന്ന കടകളിൽ ലഭിക്കുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ചിത്രം ഗൂഗിളിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പ്രിൻ്റ് ഔട്ട് എടുത്ത് നിങ്ങളുടെ തൊഴിൽ സ്ഥാപനങ്ങളിൽ വെക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമുക്ക് ഫ്ലിപ്കാർട്ടുകളിലും ആമസോണുകളിലും ഇത് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ ഇത് വാങ്ങി വെച്ച് നമ്മുടെ വീട്ടിലെ പൂജാമുറികളിലാണെങ്കിലും അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനങ്ങളിലാണെങ്കിലും അവിടെ വെക്കുക. അതല്ലെങ്കിൽ ക്യാഷ് ബോക്സിൽ വെച്ച് നമുക്ക് നിത്യവും ഈ ശസ്ത്രബന്ധം ഇരുപത്തിയേഴ് തവണ മനസ്സുരുകി തന്നെ മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മളെ നോക്കി വരുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളെയും എല്ലാ നെഗറ്റീവ് എനർജികളെയും മുരുക ഭഗവാന്റെ വേൽ നമ്മൾ അതിൽ നിന്നെല്ലാം സംരക്ഷിക്കുമെന്നാണ് പറയുന്നത്. ഇത് തമിഴിൽ മാത്രം ലഭിക്കുന്ന ഒരു പുസ്തകമാണ്. നിങ്ങൾക്ക് ഞാൻ ആദ്യമായി മലയാളത്തിൽ ഈ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ വരികൾ നോക്കി നിങ്ങൾക്കത് കൂട്ടി വായിക്കാവുന്നതാണ്. നിങ്ങൾ വരികൾ കാണുമ്പോൾ പെട്ടെന്ന് ഇത് എന്തു ഭാഷയാണ് എന്ന് വിചാരിക്കേണ്ട. ഇത് കൃത്യമായും തമിഴിലുള്ളതിന് മുഴുവനായിട്ടും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വായിക്കുമ്പോൾ ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുമെങ്കിലും തുടർച്ചയായി നമ്മൾ വായിക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് കാണാതെ ചൊല്ലുവാൻ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഈ വരി ഈ ശസ്ത്രബന്ധം മാത്രമല്ല, തിരുപ്പുകഴാണെങ്കിലും വേൽമാറലാണെങ്കിലും നമ്മൾ തുടരെ തുടരെ ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അത് ആഴ്ന്നിറങ്ങുകയും അത് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാതെ ചൊല്ലുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് വായിച്ചു കാണിക്കാം. നിങ്ങളും ഇതേ രീതിയിൽ വായിച്ചാൽ മതി. വാലവേദാന്തപ വാസം പോ കതൻപ മാലൈ പൂണേ മതിര മാൽ വളർത്തേ സാലവ മ പാസം പോക മതി ദേശർ മാ പൂതം വാ പാദം താ വേലവ. വാല വേദാന്തപ വാസം പോ കതൻപ മാലൈ പൂണേ മതിര മാൽ വളർത്തേ സാലവ മാ പാസം പോക മതി ദേശർ മാ പൂതം വാ പാദം താ വേലവ എന്ന ഈ ഒരു നാല് വരി മന്ത്രമാണ് ഇരുപത്തിയേഴ് തവണ നമ്മൾ നിത്യവും രാവിലെ ചൊല്ലേണ്ടത്. ഈ നാല് വരികളുടെ അർത്ഥം കൂടി ഞാനിവിടെ പറയാം. തൂയവനെ, തൂയവൻ എന്ന് പറയുമ്പോൾ പരിശുദ്ധമായ മുരുക ഭഗവാനെ, വേദങ്ങൾക്ക് വിലാസം കൊണ്ടുതന്ന ഭഗവാനെ, മുപ്പത്തി മുക്കോടി ദേവന്മാർക്കും തിരുമാൽക്കും ദേവനായി നിൽക്കുന്ന സ്കന്ദ ഭഗവാനെ. തിരുമാൽ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ വെങ്കടാചലപതി ഭഗവാനെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വെങ്കടാചലപതി ഭഗവാന്റെ മരുമകൻ എന്നാണ് മുരുക ഭഗവാനെ അറിയപ്പെടുന്നത്. അതായത് പാർവതീ ദേവി എന്ന് പറയുന്നത് വെങ്കടാചലപതി ഭഗവാന്റെ സഹോദരിയും പാർവതി പുത്രനായ മുരുക ഭഗവാന് നമ്മുടെ വെങ്കടാചലപതി മാമനായിട്ടാണ് ഇവിടെ പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ഈ ദേവന്മാരും ഇന്ദ്രന്മാരും അതുപോലെ തന്നെ തിരുമാലും വണങ്ങുന്ന സുബ്രഹ്മണ്യ സ്വാമിയെ, എന്നെ നോക്കി വരുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകണമേ. അതുപോലെ തന്നെ സ്വർണങ്ങളും വൈഡൂര്യങ്ങളും കൊണ്ട് അങ്ങയുടെ ദേഹം മുഴുവൻ നിറച്ചാലും അങ്ങയുടെ ദേഹത്തിൻ്റെ ശോഭ കൊണ്ട് സ്വർണങ്ങളും വൈഡൂര്യങ്ങളും മങ്ങിപ്പോകുകയാണല്ലോ ചെയ്യുന്നത്. അത്രയും ശോഭിച്ചു നിൽക്കുന്ന സുബ്രഹ്മണ്യ സ്വാമി, അങ്ങ് എന്നെ കാത്തുരുളണം. എന്നെ നോക്കി വരുന്ന ദുഷ്ടശക്തികളിൽ നിന്നും നെഗറ്റീവ് എനർജികളിൽ നിന്നും എന്നെ കാത്തുരക്ഷിക്കണമേ എന്നാണ് ഈ നാല് വരി പാട്ടിൻ്റെ അല്ലെങ്കിൽ നാല് വരി നമ്മുടെ ശസ്ത്രബന്ധത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ പരിപൂർണ വിശ്വാസത്തോടു കൂടി നിത്യവും ഇരുപത്തിയേഴ് തവണ ചൊല്ലുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലിരുന്ന്, ഇപ്പോൾ ഭർത്താക്കന്മാരാണ് തൊഴിൽ ചെയ്യുന്നത് എങ്കിൽ ഭാര്യമാർ വീടുകളിലിരുന്ന് ഇത് പറയുകയാണെങ്കിൽ ഭർത്താവിൻ്റെ തൊഴിലിൽ അവിടെ മാറ്റം സംഭവിക്കുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അതല്ല, നമുക്കിത് ചൊല്ലാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിൽ പോയി ശസ്ത്രബന്ധം എന്നടിച്ചു കൊടുത്താൽ മതി. അത് നമുക്ക് പാരായണം ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്കത് കേട്ട് പഠിക്കുകയെങ്കിലും ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ശസ്ത്രബന്ധം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്, ജീവിതത്തിൽ മുന്നേറ്റത്തിനായി ഞങ്ങൾ ഏത് പതികമാണ് പാരായണം ചെയ്യേണ്ടത് എന്ന്. ഞാൻ നിങ്ങളെക്കൊണ്ട് അത് പറയൂ ഇത് പറയൂ എന്നൊന്നും പറയുന്നില്ല. തിരുപ്പുകഴ് ചൊല്ലാൻ സാധിക്കുകയാണെങ്കിൽ തിരുപ്പുകഴ് ചൊല്ലുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശസ്ത്രബന്ധം ചൊല്ലാവുന്നതാണ്. ഇതൊന്നും നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ വേൽമാറൽ നിങ്ങൾ നിത്യവും ജപിച്ചു നോക്കൂ. നിങ്ങൾ ചൊല്ലുമ്പോൾ തന്നെ നിങ്ങളുടെ കൈകളിൽ ഒരു വേൽ നിങ്ങളുടെ കൈകളിൽ തങ്ങി നിൽക്കുന്നത് പോലുള്ളൊരു ഉണർവ് നിങ്ങളെ കൊണ്ട് അനുഭവിച്ച് അറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോഴും ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, തിരുപ്പുകഴ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ വേൽമാറൽ എന്ന് പറയുന്നതിലെയും വരികൾ നിങ്ങൾ വായിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതവുമായി നമുക്ക് കണക്ട് ചെയ്തെടുക്കുവാൻ പെട്ടെന്ന് തന്നെ സാധിക്കുന്നതായിരിക്കും.
അത്രയും അത്ഭുതകരമായ വരികളാണ് തിരുപ്പുകഴിലും അതുപോലെ തന്നെ നമ്മുടെ ഈ വേൽമാറലിലും ഉള്ളത്. അരുണഗിരിനാഥരും സച്ചിദാനന്ദ സ്വാമിമാരും അതുപോലെ തന്നെ പാമ്പൻ സ്വാമികളും വള്ളൽ വാരിയാർ സ്വാമികളും ഒരുപാട് മഹാന്മാർ എല്ലാവരും തന്നെ നമ്മുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങൾ കൊണ്ടെത്തിക്കുവാനായി ഓരോ മന്ത്രങ്ങൾ കൊണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം എന്താണ് എന്നോ അതെങ്ങനെ ചൊല്ലണമെന്നോ നമുക്കറിയാതെ ഇരിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു വിഷമം എന്ന് പറയുന്നത്. ആ വിഷമത്തെ മറികടക്കുവാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇതുപോലുള്ള ഓരോ മന്ത്രങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഓരോ സ്വാമിമാരെക്കുറിച്ചും ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ ശസ്ത്രബന്ധം എന്ന് പറയുന്നത്. നിങ്ങൾ ചൊല്ലി നോക്കുക, ഉറപ്പായും നിങ്ങളുടെ തൊഴിൽ അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.